ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും n and a creations പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പൂജ്യത്തിൽ നിന്ന് ആരംഭം എന്നാണ് നമ്മൾ സീരീസിന് പേര് കൊടുത്തത്. അതിൻ്റെ ഫസ്റ്റ് എപ്പിസോഡ് നമ്മൾ കഴിഞ്ഞ ആഴ്ച അപ്ലോഡ് ചെയ്തു. ഇതിപ്പം നമ്മുടെ സെക്കൻഡ് എപ്പിസോഡാണ്. കഴിഞ്ഞ എപ്പിസോഡിൻ്റെ തുടർച്ചയായിട്ടുള്ള പാർട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ മിഷനെ കുറിച്ചും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നോക്കി. ഇനി നമ്മൾ ഈ എപ്പിസോഡിൽ നോക്കുന്നത് അതിൻ്റെ ടൂൾസാണ്. അതിൻ്റെ കൂടെ ഉപയോഗിക്കേണ്ട ടൂൾസ് ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഈ എപ്പിസോഡിൽ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പം ഞാൻ ഒരുപാട് പറഞ്ഞ് വീഡിയോ ലെങ്ത് ആക്കുന്നില്ല. ഒരുപാട് ലെങ്തിയായ വീഡിയോ ഞാനിതിൽ ആഡ് ചെയ്യുകയുമില്ല, കാരണം നിങ്ങൾക്ക് കാണുന്നവർക്കതൊരു ബോറടി ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ എപ്പിസോഡായിട്ട് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ അവസാനം കുറച്ച് ടൂൾസ് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബിഗിനേഴ്സിന് അത്യാവശ്യമായിട്ട് ഉണ്ടായിരിക്കേണ്ട കുറച്ച് ടൂൾസിൻ്റെ കാര്യങ്ങൾ. ഓക്കെ, അതിൻ്റെ കൂടെ ഇപ്പം ഞാൻ കുറച്ച് ടൂൾസും കൂടെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ബിഗിനേഴ്സിന് മാത്രമല്ല, തയ്ക്കുന്ന എല്ലാവർക്കും അത്യാവശ്യമായിട്ടുള്ള ടൂൾസാണ് കേട്ടോ ഇത്. പക്ഷേ ഇതിലും കൂടുതൽ ടൂൾസ് അവൈലബിൾ ആണ്. നമുക്ക് ബിഗിനേഴ്സിന് ആവശ്യമുള്ള ടൂൾസ് മാത്രമേ ഞാനിതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പം നമുക്ക് നോക്കാം ഇത് എങ്ങനെയൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്ന്. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ തുണിയൊക്കെ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ചോക്കെന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ചോക്ക് ആണ് ബെറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും മാർക്കറ്റിൽ ചോക്കിനേക്കാളും ഇപ്പം അവൈലബിളായിട്ട് വേറെയും ഓപ്ഷൻസ് ഉണ്ട്. പെൻസിലുണ്ട്, പേനയുണ്ട്, അതുപോലെ പല രീതിയിലുള്ളതും ഇപ്പം അവൈലബിളാണ്. ഇതാണ് പെൻസിൽ കേട്ടോ. പെൻസിൽ എന്ന് പറയുന്നത് ഒരു മെഴുക് പോലെ ഇരിക്കുന്നതാണ് സംഭവം. നമ്മൾ ചെത്തിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് അതിലൊരു നൂലുണ്ട്. ആ നൂലൊന്ന് ജസ്റ്റ് ഇങ്ങനെ വലിച്ചെടുക്കുമ്പോഴത്തേക്ക് നമുക്കതിങ്ങനെ ഉരിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അതിങ്ങനെ ഊരിപ്പോരുന്ന ടൈപ്പാണ്. അപ്പോൾ ഇതാണ് പെൻസിൽ. പിന്നെ ഇതെന്ന് പറയുന്നത് പേന പോലത്തെ ടൈപ്പാണ്. പേന നമ്മൾ സാധാ പേന നമ്മൾ മാർക്ക് ചെയ്താൽ പിന്നെ ഒരിക്കലും അത് പോകത്തില്ല അല്ലേ, പോകാനായിട്ട് പാടാണ്. പക്ഷേ ഇതെന്ന് പറയുന്നത് നമ്മൾ അയൺ ചെയ്യുകയോ വാഷ് ചെയ്യുകയോ ചെയ്യുമ്പോഴത്തേക്കും ഇതങ്ങ് ഈ മാർക്കിംഗ് ചെയ്തത് അങ്ങ് പോകും. അപ്പം ഏറ്റവും നല്ലത് ഈ ഒരു ഓപ്ഷനാണ്. ഓക്കെ, പക്ഷേ ബിഗിനേഴ്സായ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഓപ്ഷൻസും നമ്മുടെ ചോക്ക് തന്നെയാണ് കേട്ടോ. കാരണം നമുക്ക് ചോക്ക് ട്രേസ് ചെയ്യാൻ പറ്റും. ഒരു സൈഡ് നമ്മൾ വരച്ചു കഴിഞ്ഞാൽ ആ ഭാഗത്തെ അതേ പോർഷൻ നമുക്ക് ഇപ്പുറത്ത് മടക്കി ഇട്ടതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുത്താൽ മറുഭാഗവും നമുക്ക് ട്രേസ് ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പം ബെറ്റർ എപ്പോഴും ചോക്ക് തന്നെയാണ്. പിന്നെ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ഒന്നാണ് ബോൾ പിന്ന്. ഈ പിന്നെന്ന് പറയുന്നത് നമുക്ക് നമ്മൾ തയ്ക്കുന്ന നേരം ഷിഫോൺ ആയാലും നമ്മുടെ കയ്യിൽ ഒതുങ്ങാത്ത ചില മെറ്റീരിയൽസ് ഉണ്ട്. അപ്പം വഴക്കമുള്ളവർക്ക് അത് ഓക്കെയാണ്. പക്ഷെ പുതിയതായിട്ട് നമ്മൾ തയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് അത് ഒട്ടും കംഫർട്ടബിൾ അല്ല. ആ തുണി നമ്മൾ തയ്ക്കുമ്പോഴത്തേക്കും നമ്മുടെ കൈക്കത് ഒതുങ്ങിയെന്ന് വരില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഈ പിന്ന്. ഓക്കെ, ഈ ബോൾ പിന്ന് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് എവിടെയാണോ നമ്മൾ തയ്ക്കേണ്ടത് അവിടെ കുത്തി വെച്ചിട്ട് തയ്ക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ മസ്റ്റായിട്ടും വേണ്ട ഒന്നാണ് ഈ ബോൾ പിന്ന്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ടേപ്പിൻ്റെ മെഷറിങ് രീതിയാണ് കേട്ടോ. എല്ലാവർക്കും ടേപ്പ് അറിയാം. ഓക്കെ, നമ്മൾ മെഷർ ചെയ്യേണ്ടത് ഈ ടേപ്പ് വെച്ചാണെന്നും അറിയാം. പക്ഷേ ഈ മെഷറിങ് ടേപ്പിൽ അതിലുള്ള ആ പോയിന്റുകളുണ്ടല്ലോ, ആ ഇടയ്ക്കുള്ള വരകൾ, അത് എന്തിനെയൊക്കെ സൂചിപ്പിക്കുന്നു, എത്ര ഇഞ്ചസ് ആണ്, എത്ര സെൻറ്റിമീറ്റർ ആണ് എന്നൊന്നും ചിലവർക്ക്, അതായത് ബിഗിനേഴ്സായ ചിലവർക്ക് അറിയില്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഈ വരകളെ എന്തിനെയൊക്കെ എത്ര ഇഞ്ചസിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളതിൻ്റെ ചെറിയൊരു ഡീറ്റെയിലിംഗ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഞാൻ ഈ ടേപ്പിൻ്റെ ഇടയ്ക്കുള്ള ആ ലൈനുകളെല്ലാം ഞാൻ ജസ്റ്റ് ഒന്ന് വരച്ച് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കൃത്യമായിട്ടത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ആദ്യത്തെ ആ ലൈനിൽ നമ്മൾ മെഷർ ചെയ്യുന്നത് സീറോ പോയിൻറ്റ് വൺ എന്നാണ്. അടുത്ത തൊട്ടടുത്തുള്ള ആ വരയ്ക്ക് സീറോ പോയിൻറ്റ് ടു ഫൈവ്, അതായത് കാലിഞ്ച്. അത് കഴിഞ്ഞ് വരുന്ന line zero point three or four എന്നാണ് മെഷർ ചെയ്യേണ്ടത്. അതിനുശേഷം വരുന്ന ആ വലിയ വര സീറോ പോയിൻറ്റ് ഫൈവ്, അതായത് എത്ര, അര ഇഞ്ച്. അര ഇഞ്ചെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഒരു ഇഞ്ചിൻ്റെ പകുതിയാണ് ആ സീറോ പോയിൻറ്റ് ഫൈവ് നടുക്കത്തെ വലിയ വര. അത് കഴിഞ്ഞ് വരുന്ന ചെറിയ വര സീറോ പോയിൻറ്റ് സിക്സ്. ഓക്കെ, അത് കഴിഞ്ഞ് വരുന്ന ആ ഒരു വലിയ വര zero point seven five. Okay, മുക്കാലിഞ്ച്, കാലിഞ്ച്, അര ഇഞ്ച്, മുക്കാലിഞ്ച്. അതിന് വേണ്ടിയിട്ടാണ് ആ വരകൾക്ക് ചെറിയ ഒരു നീളക്കൂടലുള്ളത്, മനസ്സിലായോ? അതിന് ഇടയ്ക്കുള്ള വരകൾക്ക് ആ നീളക്കൂടലില്ല, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും. കാലിഞ്ച്, അര ഇഞ്ച്, മുക്കാലിഞ്ച്, then one inch, അങ്ങനെയാണ് വരുന്നത്. ഞാൻ നോക്കിക്കേ, ഒരു ഇഞ്ച് കഴിഞ്ഞ് നമുക്ക് വരുന്നതിന് നമ്മൾ എങ്ങനെ മെഷർമെൻറ്റ് ചെയ്യും? വൺ പോയിൻറ്റ് വൺ ഇഞ്ച്. അത് കഴിഞ്ഞ് വരുന്നത് വൺ പോയിൻറ്റ് ടു ഫൈവ്, ഒന്നേകാൽ ഇഞ്ച്. അത് കഴിഞ്ഞ് വരുന്നതിനെ one point three or four inch. അത് കഴിഞ്ഞ് വരുന്ന ആ വലിയ വരയ്ക്ക് എന്ത് പറയും? വൺ പോയിൻറ്റ് ഫൈവ് ഇഞ്ച്, ഒന്നര ഇഞ്ച്. അത് കഴിഞ്ഞ് വരുന്നതിനെ വൺ പോയിൻറ്റ് സിക്സ് എന്നും അത് കഴിഞ്ഞ് വരുന്ന ലൈനിനെ വൺ പോയിൻറ്റ് സെവൻ ഫൈവ്, ഒന്നേ മുക്കാൽ ഇഞ്ചെന്നും പറയും. അത് കഴിഞ്ഞ് one point eight or one point nine, അത് കഴിഞ്ഞ് then two inch. ഇങ്ങനെയാണ് നമ്മൾ മെഷറിങ് ടേപ്പ് വെച്ച് മെഷർ ചെയ്യേണ്ട രീതി. ഞാൻ എഴുതിയത് ക്ലിയർ ആകാത്തവർ ഇത് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. ജസ്റ്റ് ഒന്ന് നിങ്ങൾ കുറിച്ച് വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകും കേട്ടോ.
ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നമുക്ക് കൊണ്ടുവരുന്ന തുണികൾ, തയ്ക്കാനായിട്ട് കൊണ്ടുവരുന്ന തുണി അല്ലെങ്കിൽ നമ്മൾ കടയിൽ പോകുമ്പോൾ മേടിക്കുന്ന തുണി, ആ തുണി എത്ര ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവണ്ടേ? അപ്പം അതെങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്? നമ്മുടെ ടേപ്പ് വെച്ച് അളന്ന് തന്നെയാണ് അതും മനസ്സിലാക്കുന്നത്. അപ്പം നമ്മുടെ ടേപ്പിൽ നമുക്ക് സെൻറ്റിമീറ്ററും ഉണ്ട് ഇഞ്ചസും ഉണ്ട് അല്ലേ? നമുക്ക് കണ്ടാൽ അറിയാം, ഇതെന്ന് പറയുന്നത് സെൻറ്റിമീറ്ററും അപ്പുറത്തെ മറുഭാഗം ഇഞ്ചസുമാണ്. അപ്പം നമുക്ക് ഒന്നില്ലെങ്കിൽ ഇഞ്ചസ് വെച്ചും അളക്കാം, അല്ലെങ്കിൽ സെൻറ്റിമീറ്റർ വെച്ചും നമുക്ക് അളക്കാം. നൂറ് സെൻറ്റിമീറ്റർ ആകുന്നതാണ് ഒരു മീറ്റർ. ഓക്കെ, പക്ഷേ ഇഞ്ചസിൽ വരുമ്പോഴത്തേക്കും നമുക്കവിടെ ഒരു പൂർണ്ണസംഖ്യ പറയാൻ കഴിയില്ല. കാരണം ഒരു മീറ്റർ എന്ന് പറയുന്നത് മുപ്പത്തി ഒമ്പത് പോയിൻറ്റ് നാല് ഇഞ്ചാണ്. ഓക്കെ, അപ്പം അതൊരു റൗണ്ട് ചെയ്ത് നമ്മൾ മുപ്പത്തി ഒമ്പത് തന്നെയാണ് വാദിക്കുന്നത്. ചിലവർ നാൽപ്പതെന്നും പറയും. ഇതിൻ്റെ ഇടയ്ക്കുള്ള ആ ഒരു പാർട്ടിലാണ് നമുക്ക് പോയിൻ്റ് കിട്ടുന്നത്. മനസ്സിലായോ? അപ്പം മുപ്പത്തി ഒമ്പതുമാകാം നാൽപ്പതുമാകാം. പക്ഷേ കൂടുതലും നമുക്ക് അളക്കാൻ സൗകര്യപ്രദം സെൻറ്റിമീറ്ററിലാണ്. അപ്പം നൂറ് സെൻറ്റിമീറ്റർ വൺ മീറ്റർ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് കത്രികയുടെ ഹാൻഡിലിംഗ് രീതിയാണ് കേട്ടോ. കത്രിക പെട്ടെന്ന് എല്ലാവർക്കും അറിയാം, കത്രിക വെച്ച് എന്താ ഇത്ര കട്ട് ചെയ്യാനായിട്ട് ഇത്ര പാട് എന്നൊക്കെ വിചാരിക്കും. ഓക്കെ, എങ്കിലും അതിന് ചെറിയൊരു സൂത്രപ്പണി കൂടെ ഉണ്ട്. അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ കത്രിക വെച്ച് കട്ട് ചെയ്യുന്നുണ്ട്. നോക്കിക്കേ, ചിലവരൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കാം കട്ട് ചെയ്യുന്നത്. നമ്മൾ കത്രിക ഒരിക്കലും ഇങ്ങനെ പൂർണ്ണമായിട്ടും വെട്ടരുത്. ഈ ഒരു രീതിക്ക് നമ്മൾ വെട്ടുകയാണെങ്കിൽ നമ്മൾ ആ കട്ടിങ് രീതിയുടെ അവിടെ ചെറിയൊരു ഏറ്റക്കുറച്ചിൽ നമുക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഒരു ഒട്ടുമിക്ക ആൾക്കാരും ഇങ്ങനെ തന്നെയാണ് കട്ട് ചെയ്യുന്നത്. പക്ഷേ ഞാൻ രണ്ടാമത് കട്ട് ചെയ്യുന്ന രീതി നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. കത്രിക കട്ട് ചെയ്യുമ്പോൾ പൂർണ്ണമായിട്ടും കട്ട് ചെയ്യാതെ നമുക്ക് ആ എൻഡ് പോർഷൻ മുഴുവനായിട്ടും കട്ടിങ്ങിൽ ഉൾപ്പെടുത്താതെ നമ്മൾ കട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല ഫിനിഷിങ്ങോടുകൂടിയ കട്ടിങ് നമുക്കിവിടെ കിട്ടും. ഓക്കെ, കണ്ടോ, ഞാൻ ഈ കത്രിക ഇങ്ങനെ പൂർണ്ണമായിട്ടും കട്ട് ചെയ്യാതെ ആ ഹാഫ് എൻഡ് ആ ഒരു ഭാഗത്ത് കത്രിക ലോക്കാക്കുക. അവിടം വരെ മാത്രം നമുക്ക് കത്രിക ലോക്കാക്കി കൊടുത്താൽ മതി. ഒരുപാട് പൂർണ്ണമായിട്ടും നമ്മൾ കത്രിക ലോക്കാക്കുകയാണെങ്കിലാണ് നമ്മുടെ കട്ടിങ് കൃത്യമായിട്ടും കിട്ടാതെ പോകുന്നത്. ഓക്കെ, മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു.
ഓക്കെ, അപ്പോൾ നമ്മുടെ സെക്കൻഡ് എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. നിങ്ങൾക്ക് അത് വളരെ പ്രയോജനകരമാണെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് എപ്പിസോഡ് ഞാൻ ഇട്ടിരുന്നതിൽ ഒരുപാട് കമൻറ്റ്സ് എനിക്കുണ്ടായിരുന്നു. വളരെ ഉപകാരപ്രദമായ വീഡിയോ ആണെന്ന് നിങ്ങൾ പറഞ്ഞു കേട്ടതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ തുടർന്നും ഇതുപോലെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടെ ആ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തുടർന്നും മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.